Kerala Blasters F സിയുടെ മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള രാഹുൽ കെ പി ചിലരുടെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള കഠിനമായ വാക്കുകൾ കൊണ്ടുള്ള വേട്ടയാടലിന് ഇരയാട് ഇരയാകുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള വാക്കുകൾക്ക് താൻ ചെവി കൊടുക്കില്ല, തന്റെ മെന്റൽ ഹെൽത്തിനെ ഒരിക്കലും ഡൗൺ ആക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് രാഹുൽ കെ പി പറഞ്ഞു. പിന്നെ അതിന്റെ കൂടെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകണമെങ്കിൽ വളരെ നേരത്തെ തന്നെ ആകാമായിരുന്നു. എനിക്ക് നിരവധി ഓപ്ഷനുകൾ, ലോട്ട് ഓഫ് ഓപ്ഷൻസ് എനിക്ക് മുന്നിലുണ്ടായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ. പക്ഷേ ഞാൻ അപ്പോഴൊന്നും അത് ചെയ്യാതിരുന്നതിന് വളരെ വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. എനിക്ക് ഇവിടെ പ്രൂവ് ചെയ്തതിന് ശേഷം, എനിക്ക് ഞാൻ ആരാണ്, എന്താണ്, എന്റെ പ്രതിഭ എന്താണ് എന്ന് ഇവിടെ തെളിയിച്ചതിന് ശേഷം മറ്റൊരിടത്തേക്ക് പോകാനാണ് ആഗ്രഹം. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോകാനുള്ള ഓഫറുകളും ഓപ്ഷനുകളും ഒരുപാടുണ്ടായിട്ട് പോലും ഞാനിവിടെ നിന്നത് എന്റെ പ്രതിഭയും എന്റെ ടാലൻറ്റും എന്താണെന്ന് ഇവിടെ തെളിയിക്കാനാണ്. തെളിയിച്ചതിന് ശേഷമായിരിക്കും ഞാൻ മറ്റൊരു ക്ലബിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ രാഹുൽ കെ പിക്ക് സ്വന്തം ആത്മവിശ്വാസം ഉണ്ട്, അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ വളരെ വലിയ ആത്മവിശ്വാസമുണ്ട് ഇവിടെ തെളിയിക്കാൻ കഴിയുമെന്ന്. തെളിയിച്ചതിന് ശേഷം തന്നെ പുച്ഛിച്ചവരെയും വിമർശിച്ചവരെയും കളിയാക്കിയവരെ എല്ലാം കൊണ്ട് കൈയടിപ്പിച്ച ശേഷം മാത്രമേ രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോവുകയുള്ളൂ. ചിലതൊക്കെ തെളിയിക്കാൻ ബാക്കിയുണ്ട്.